ഈ ഒരു മെഷീൻ എത്ര രൂപ വരും?
ഇത് വില ഇതിന് എന്തായാലും ഒരു ഒന്നര ലക്ഷം രൂപ വരത്തുള്ളൂ കഷ്ടി. പിന്നെ ഇതിൻ്റെ കോറ് കൂടിയതിനൊക്കെ മൂന്ന് ലക്ഷം രൂപയൊക്കെ വില.
മൂന്ന് ലക്ഷമോ?
ആ.
ഈ ഒരു മെഷീൻ ഒന്നര ലക്ഷം രൂപ വരും അല്ലേ?
ആ, അത്ര വരും.
അതിൻ്റെ ആ മുമ്പേ കാണിച്ച കട്ടറില്ലേ, കട്ടർ എന്ത് എന്ത്
ആ, അത് ഇരുപത്തയ്യായിരം രൂപ കാണും. ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തഞ്ച് അത്രയും വരും.
ഈ ഒരു കട്ടറിൻ്റെ വില ഇരുപത്തയ്യായിരം.
ആ.
ഈ ഒരു ഈ ഒരു സാധനം ഇരുപത്തയ്യായിരം രൂപ വില. C T zero eight. ഈ ഒരു മെഷീൻ്റെ വില ഒന്നര ലക്ഷം. മുടി ഏഴായിട്ട് കീറുന്നത് പോലെ സംഭവം നോക്കി, നരന്ത് പോലൊരു സാധനം. ഇതിനകത്തൂടാണ് ഈ ലോകം മൊത്തം കാണുന്നതെന്ന് ഓർക്കണേ. ചെറിയ ഒരെണ്ണം, അതിനകത്ത് രണ്ട് കേബിള്, ഏ അതിൻ്റെ കൂടെ അതിനകത്ത് ഇൻസുലേഷൻ വന്നിട്ടാണ് ഇത് ജോയിൻ്റ് ആവുന്നത്.
ഉണ്ട്.
കൂട്ടുകാരെ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന വൈഫൈ കേബിള് ജോയിന്റ് ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്. ദാണ്ട് ഈ കാണുന്ന ഒപ്റ്റിക്കൽ ഫൈബറിന്റെ കേബിള് അത് എങ്ങനെയാ ജോയിന്റ് ചെയ്യുന്നത് എനിക്ക് ഇന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അത് ജോയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം അദ്ദേഹത്തോടൊപ്പം നമ്മളും ചേർന്നു. ഈ ലോകമായ ലോകം മുഴുവനും ഇത്രയ്ക്കധികം സ്പീഡിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഈ നരന്ത് സാധനമാണല്ലോ. ആദ്യമായി നമ്മളൊരു സംഭവം കാണുമ്പോൾ ലേശം കൗതുകം കൂടുതലാണല്ലോ. നമുക്കുണ്ടായ സംശയം മുഴുവനും അദ്ദേഹത്തോട് ചോദിച്ചു കേട്ടോ. എന്തൊരു മനുഷ്യനാണെന്ന് നോക്കുന്നേ, ഒരല്പം പോലും ദേഷ്യമില്ലാതെ വളരെ പുഞ്ചിരിയോട് കൂടി തന്നെ സൗഹൃദത്തോടു കൂടി തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഇദ്ദേഹം മറുപടി തന്നു. നമ്മൾ മുമ്പേ കണ്ട ലക്ഷം രൂപയുടെ മെഷീനും നാല് ലക്ഷം രൂപ വിലയുള്ള കട്ടറും ഇതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന ഒപ്റ്റിക്കൽ ഫൈബറിനകത്ത് രണ്ട് കേബിളുണ്ട്. എങ്ങാനും ഡാമേജ് ആയാൽ ജോയിന്റ് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
എന്താ സംഭവം?
അത് ഒട്ടിക്ക, ഇതാ ഉരുക്കുന്നേ.
സോൾഡറിങ് ചെയ്താൽ പറ്റത്തില്ലല്ലേ?
ഇല്ലില്ല, ഇത് ഈ ഗ്ലാസ് പോലത്തെ സാ ഗ്ലാസ്സാ, ഫൈബർ ഗ്ലാസ്. അത് ഉരുക്കി അങ്ങ് ഒട്ടിക്കുക.
അപ്പൊ ഈ ചെയ്യുന്ന സംഭവം എന്തോ?
ഇത് കൃത്യമായിട്ട് കട്ടായില്ലെങ്കിൽ ഇത് ഒട്ടത്തില്ല. ഷാർപ്പായിട്ട് മുറിച്ചിട്ട്
ഇത് കട്ടറ അല്ലേ?
ആ കട്ടറ
അത് രണ്ടും കൂടെ ഒരുമിച്ച് ഒട്ടി ഗ്ലാസ് വെച്ച് ഒട്ടിക്കുക.
ഒട്ടിക്കുക. ആ, ഇപ്പം നമ്മൾ ഈ കണ്ടതിൻ്റെ അകത്തെ കോറാ ഇത്. അതിനകത്തൂടെ വേറെ സാധനം പോകുന്നുണ്ട്, അതിനകത്തൂടെ ഈ ലൈറ്റ് വരുന്നത്. ഈ കണ്ടില്ലേ, ഇതിനകത്തും ഉണ്ട്. അത് ഇതിനകത്തൂടെ കാണാൻ പറ്റും.
ഇത് ഭയങ്കര സംഭവം തന്നെ ഇതല്ലേ?
നല്ല പരിപാടിയാണ്.
കണ്ട കൂട്ടുകാരെ, അദ്ദേഹത്തിന്റെ മറുപടി കേട്ടോ. നമ്മുടെ ഓരോ ചോദ്യത്തിനും എത്ര സൗമ്യമായിട്ടാണ് മറുപടി പറയുന്നത്. ചിലരുടെയൊക്കെ ജാട കണ്ടാൽ ഇദ്ദേഹത്തെ തൊഴാൻ തോന്നും.
ഇത് രണ്ടെണ്ണം വീട്ടിലോട്ടൊക്കെ രണ്ടാ, ആറ് രണ്ടുണ്ട്, ആറുണ്ട്.
ആ ആറെണ്ണം വരുന്നത് എന്തിൻ്റെയാ?
അത് നമ്മൾ മെയിൻ റൂട്ട് വലിക്കുന്നത്. പിന്നെ പന്ത്രണ്ടുണ്ട്, നാൽപ്പത്തിരണ്ടുണ്ട്, നാൽപ്പത്താറുണ്ട്.
അത്
എണ്ണം കൂട്ടി.
നാൽപ്പത്താറാ മറ്റേ കെ ഫോണൊക്കെ പോകുന്നത് ആ വലിയ കേബിള് നാൽപ്പത്താറ്, ഇതിനകത്ത് നാൽപ്പത്താറെണ്ണം കാണും.
അത് നമ്മുടെ വീട്ടിലേക്ക് എത്ര രണ്ടേ വരത്തുള്ളൂ?
നമ്മൾ വീട്ടിലേക്ക് രണ്ടെണ്ണം. പിന്നെ ഓരോരുത്തർ ആവശ്യം അനുസരിച്ച് സിക്സ് കൂടുതലെണ്ണം വേണമെന്നുണ്ടെങ്കിൽ.
സ്പീഡ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലോ?
അല്ലല്ല, ഇതിൽ കൂടെ രണ്ട് പടവും ഇതൂടെ വരുന്നുണ്ട്. അതാ രണ്ടെണ്ണം
ഒന്ന് നെറ്റും ഒന്ന് പടവും, കേബിളിനും ഇതിനും കൂടെ അല്ലേ?
പടവും ഉം.
പണ്ട് സ്കൂൾ ടീച്ചർമാരോട് ഇതുപോലെ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഓടിക്കും. അല്ലേലും ഒരല്പം സംശയം കൂടുതലുണ്ട് നമുക്ക്.
ജോയിൻ്റ് ആയി അല്ലേ?
ഉം.
പിന്നെയും പിന്നെയും പലവിധ സംശയങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവസാനം വരെയും അദ്ദേഹം അതിനെല്ലാം മറുപടി തന്നു. ഒന്നിനു പോലും ഒരല്പം പോലും ദേഷ്യം കാണിച്ചില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം നിന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിച്ചു കേട്ടോ.
ഇത് ഒരെണ്ണം ജോയിൻ ചെയ്യുന്ന എത്ര രൂപ പേയ്മെൻ്റ് ആവും?
വെളിയിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നു അവർ ഇത് കമ്പനി ഡയറക്റ്റ് തന്നെ ഉള്ള സാധനമാണ്. അല്ലെങ്കിൽ നൂറ് രൂപ വെച്ച് മേടിക്കും ഒരെണ്ണം.
ഒരെണ്ണം.
ഉം.
കണ്ട കൂട്ടുകാരെ, ചെറിയൊരു ജോയിന്റ് ചെയ്യാൻ എത്ര ലക്ഷം രൂപയുടെ സാധനമാണ്. കൂട്ടുകാരാരെങ്കിലും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പറയണേ.